കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കോഴ ആരോപണത്തിൽ പ്രതികരണവുമായി പഞ്ചായത്ത് അംഗമായ നടരാജപിള്ള രംഗത്ത് വന്നു. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും തികച്ചും രാഷ്ട്രീയ പ്രേരിതമായാണ് ആരോപണം ഉന്നയിക്കുന്നതെന്നും ആരോപണ വിധേയനായ നടരാജപിള്ള പറഞ്ഞു. സംഭവത്തിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പഞ്ചായത്തിൻ്റെ ഇപ്രാവശ്യത്തെ ഫണ്ട് കൊണ്ട് വിനിയോഗിച്ച് ഇവിടെ 10 മീറ്റർ വീതിക്ക് കോൺക്രീറ്റ് ചെയ്ത് വരുന്ന വഴിക്ക് ഈ റോഡിൻ്റെ സെൻറ്ററിൽ കൂടിയായിരുന്നു വാട്ടർ ലൈൻ പൈപ്പുകൾ കിടന്നത്. അപ്പോൾ ആ വാട്ടർ ലൈന് ഈ മണ്ണ് മാറ്റിയപ്പോൾ ഈ കുടിവെള്ളത്തിൻ്റെ ഈ രണ്ട് ലൈനുകളും ഇവിടെ കട്ടായിപ്പോയി. കട്ടായി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥ വന്നു. ജനങ്ങൾ ഇത് നിലവിൽ ഇതിന് ഫണ്ട് കോൺട്രാക്ടർക്ക് ഇത് അനുവദിച്ചിട്ടില്ലായിരുന്നു. അത് PWD ഒട്ട് ഈ വാട്ടർ ലൈൻ ഉള്ള കാര്യം അറിയിപ്പിച്ചിട്ടുമില്ല, അവർ മാറ്റിയിട്ടുമില്ല. അങ്ങനെ വന്ന സ്ഥിതിക്കാണ് നിലവിൽ നമുക്ക് ഫണ്ടില്ലാതെയും വന്നു. ഈ കുടിവെള്ളത്തിൻ്റെ പദ്ധതികൾ മുടങ്ങിയ ഒരു അവസ്ഥയിലായി. ഒരു രണ്ടാഴ്ചക്കാലം കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങൾ നടക്കാതെ വരികയും ഈ നാട്ടിലെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള ജനങ്ങൾ, കണക്ഷനുള്ള ജനങ്ങളെല്ലാം നമ്മളെ വിളിച്ച് നിരന്തരം ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് നമ്മൾ PWD engineer, water അതോറിറ്റിയുടെ എഞ്ചിനീയർ വന്നിട്ട് ഇത് നിങ്ങൾ ചെയ്തു തരണം, പഞ്ചായത്ത് ചെയ്തു തരണം, പഞ്ചായത്ത് ചെയ്തു തന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ, പഞ്ചായത്തിൻ്റെ കയ്യിൽ നിന്നുള്ള അനാസ്ഥ കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ള രീതിയിൽ വരികയും അങ്ങനെ ജനങ്ങളുടെ ആ ബുദ്ധിമുട്ടും മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിയോട് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു, 10,000 രൂപയ്ക്ക് താഴെ വരുന്ന ബില്ലാണെങ്കിൽ നമുക്ക് കുടിവെള്ളത്തിനല്ലേ, നമുക്കത് വിനിയോഗിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സെക്രട്ടറിയായിട്ട് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം സപ്ലൈ ചെയ്യുന്ന ആളിനെ, അയാൾ തന്നെ ഒരാളിനെ കൊണ്ടുവന്ന് ഈ പൈപ്പ് ലൈൻ ശരിയാക്കി തന്നിട്ടുള്ളതാണ്. ആ ഫണ്ട് പഞ്ചായത്ത് സെക്രട്ടറി ഇത് അനുവദിക്കുകയും 7,900 രൂപ അനുവദിക്കുകയും അത് കൊടുക്കാവുന്നതാണെന്ന് ഒരു ലെറ്റർ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ നൽകിയിട്ടുള്ളതാണ്. അപ്പം അത് ബിനാമി ഏർപ്പാടിൽ ഞാൻ എടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ പ്രസിഡന്റിൻ്റെ ആരോപണം. പ്രസിഡന്റ് എൻ്റെ പേരിൽ കമ്പംമെട്ട് SHOയ്ക്ക് ക്രിമിനൽ കേസ്, പഞ്ചായത്തിൻ്റെ ഫണ്ട് അടിച്ചു മാറ്റി എന്നുള്ള രീതിയിൽ ക്രിമിനൽ കേസ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അവർക്ക് എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് ഫയൽ ചെയ്യും.